ഹലോ ഫ്രണ്ട്സ്, Poppy's World ഏറ്റവും പുതിയ സ്വാഗതം. നമ്മളിപ്പോൾ കുനിശ്ശേരിയാണ്. കുനിശ്ശേരി kummatti കാണാനെത്തിയാണ്. കുനിശ്ശേരി കുമ്മാട്ടിയുടെ എല്ലാ വെടിക്കെട്ടുകളും അടങ്ങുന്ന ഒരു ഫുൾ വീഡിയോ ആണിത്. കിഴക്കത്തറ ദേശവും തെക്കേത്തറ ദേശവും കൊണ്ടുവന്ന മരുന്ന് ഭൂരിഭാഗം പൊട്ടിച്ചെങ്കിലും വടക്കത്തറ ദേശത്തിന് കൊണ്ടുവന്ന മരുന്നിൻ്റെ പകുതി പോലും പൊട്ടിക്കാനായില്ല. അതായത് പാടം ഫുള്ള് വെള്ളമായിരുന്നു. മൂന്ന് ദേശങ്ങളും മഴയത്ത് വളരെ കഷ്ടപ്പെട്ടാണ് വെടിക്കെട്ടൊരുക്കിയത്. ഇത് കണ്ടോ, ഈ പാടം, അതായത് ഫുള്ള് വെള്ളമാണ് പാടം. വെള്ളവും ചെളിയും ട്രാക്ടറൊക്കെ ഓടി ഫുള്ള് കുഴമ്പ് രൂപത്തിൽ കിടക്കുന്ന സ്ഥലത്താണ് വെടിക്കെട്ടൊരുക്കിയത്. വടക്കഞ്ചേരി വേലയും നെന്മാറ വല്ലങ്ങി വേലയും തരൂർ വേലയും ഒക്കെ കഴിഞ്ഞ് നമ്മളെത്തിയ kunissery kummatti വെടിക്കെട്ട് കാഴ്ചകൾ ആണിത് ഈ വീഡിയോയിലുള്ളത്. അതിനൊപ്പം മൂന്ന് ദേശങ്ങൾക്ക് വേണ്ടി ഇത്രയും പ്രതികൂല സാഹചര്യത്തിനും വെടിക്കെട്ടൊരുക്കിയ വെടിക്കെട്ട് കരാറുകാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയ്ക്ക് പോവുകയാണ്. കുനിശ്ശേരി kummatti വെടിക്കെട്ടൊരുക്കുന്ന പാടത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഫുള്ള് മഴ പെയ്ത് ഫുള്ള് പാടത്തെല്ലാം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കമ്മിറ്റിക്കാരോട് തന്നെ ചോദിക്കാം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം. പറഞ്ഞോളൂ.
നമ്മൾ കുനിശ്ശേരി കുമ്മാട്ടിയുടെ വെടിക്കെട്ട് ഇന്ന് kummatti ദിവസം രാത്രി 8:30 മണിക്കാണ് നടത്തേണ്ടത്. പക്ഷേ ഇന്നലെ വളരെ തകൃതിയായി പെയ്ത മഴ നമ്മളുടെ പാടങ്ങളെ മുഴുവൻ വെള്ളത്തിൽ കെട്ടിക്കിടക്കുകയായിരുന്നു. പിന്നെ കാലത്ത് 6 മണി മുതൽ ഞങ്ങൾ കമ്മിറ്റിയിലെ ഭാരവാഹികളെല്ലാവരും വന്ന് മാക്സിമം ട്രാക്ടറും അതേപോലെ ഹിറ്റാച്ചി എന്നീ ഉപകരണങ്ങളെല്ലാം യൂസ് ചെയ്ത് ഒരുപാട് വെള്ളം ഒഴുക്കി വിടാനും ഒരു 4-5 പണിക്കാരെ നിർത്തി തടം മറ്റേ കനാല് ഇതിലേക്ക് വെള്ളം തുറന്നു വിടാനും അതുപോലെ വരമ്പിൽ ഉള്ള പുല്ലുകൾ വെട്ടാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്ത് എങ്ങനെയെങ്കിലും നമ്മുടെ കുമ്മാട്ടിക്ക് വെടിക്കെട്ട് നന്നായി നടത്തണം എന്നുള്ളൊരു താല്പര്യത്തിൻ്റെ മുകളിലാണ് ഇത്രയും ചെയ്തിരിക്കുന്നത്. ഇനിയെങ്കിലും നമുക്ക് മഴയൊന്നും പെയ്യാതെ ഭഗവതിയുടെ കാര്യം വളരെ ഭംഗിയായി നടത്തിത്തരണം എന്ന് പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ. വളരെ നന്ദി, നമസ്കാരം.
അപ്പോൾ ഇനി വെടിക്കെട്ട് കരാറുടെ ഭാഗത്തു നിന്നുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണ് വിട്ടേട്ടാ?
കുനിശ്ശേരി കുമ്മാട്ടിയായിട്ട് പരിചയപ്പെട്ട കാലം മുതൽക്ക് മോനേട്ടനും ഞാനുമായിട്ട് പരിചയം. അദ്ദേഹത്തിൻ്റെ സിൻസിയാരിറ്റി ഒന്ന് മാത്രം കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എന്ത് പറഞ്ഞാൽ ഈ വെടിക്കെട്ട് നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നത്. കാരണം അദ്ദേഹം അത്രയും സിൻസിയറായിട്ടുള്ള ഒരാളാണ്. ഏത് സമയത്ത് വിളിച്ചാലും ഫോൺ എടുക്കും. കുട്ടിയേട്ടാ എന്താണെന്ന് ചോദിച്ചിട്ട് നട്ടപ്പാതിരയ്ക്ക് വിളിച്ചാലും ഫോൺ എടുത്തിട്ട് നമ്മൾ പറയുന്ന ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിൻസിയാരിറ്റി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വെടിക്കെട്ട് അതിൻ്റെ ഭംഗിയായി നടത്തി കൊടുക്കണം എന്ന് ഉള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മളിതിൽ ഇടപെട്ടിട്ടുള്ളത്.
ദേവിയുടെ കടാക്ഷം കൊണ്ട് ഇത്തവണ അത് ഭംഗിയായി നടക്കണം. രാവിലെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ആകെ മനസ്സ് കെട്ട് ഇത് ഒരു വിധത്തിൽ നടത്താൻ പറ്റില്ല എന്നുള്ള തീരുമാനത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഉച്ചവരെ പോലീസ് സ്റ്റേഷനിലൊന്ന് പോയിരുന്നു. പോലീസുകാർ ഞങ്ങൾക്ക് നല്ല പ്രചോദനം തരുന്ന മാതിരിക്കുള്ള വർത്തമാനങ്ങളാണ്. നിങ്ങൾ എന്തായാലും നടത്തൂ, എങ്ങനെ വേണമെങ്കിൽ നടത്തൂ, ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാവും എന്നുള്ള ഒരു വാക്കും അവരൊരു പ്രചോദനം കൂടി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീണ്ടും വന്നിട്ട് പുല്ലൊക്കെ വെട്ടി എങ്ങനെയായാലും ഇത് നടത്തണം എന്നുള്ള തീരുമാനത്തോട് കൂടിയിട്ട് ഇപ്പോൾ ഈ പാടത്ത് നിൽക്കുന്നത്. അത് ഭംഗിയായി നടക്കാൻ പൂക്കുളങ്ങര ഭഗവതി ഞങ്ങളെ സഹായിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാം ഭംഗിയായി നടക്കട്ടെ, അടുത്ത കൊല്ലം നമുക്കിത് നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കമ്മിറ്റി പ്രസിഡന്റാണ്.
Committee president
Ajeesh പറഞ്ഞോ, പറഞ്ഞോ, എന്തോ പറഞ്ഞു.
പറ, എന്തെങ്കിലും രണ്ട് വാക്ക് നീ.
ഇല്ല, മൂപ്പര് പറഞ്ഞ മാതിരി രാവിലെ ഞങ്ങൾ ഒരു 7, 6:45, 7 മണിക്ക് വന്നതാണ്. അപ്പോൾ മൊത്തം പാടം മൊത്തം കുളമായിരുന്നു. പിന്നെ നമ്മുടെ കൂട്ടേട്ടനും എല്ലാവരും വന്നിട്ട് എങ്ങനെയാണ് നടത്തേണ്ടതെന്നുള്ളത് ഡിസ്കസ് ചെയ്തിട്ട് ചുറ്റും കനാൽ പോകുന്നുണ്ട്. എല്ലാ പണിക്കാരും പിന്നെ നമ്മുടെ കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി ഇറങ്ങി കനാൽ വെട്ടുകയും പിന്നെ ഇത് JCB നേരത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെയിലുണ്ട്. മാക്സിമം കുട്ടേട്ടൻ പറഞ്ഞ മാതിരി ഇനി ഒരു 2 hours ഇത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പരമാവധി ചെയ്യുന്ന ലെവലിൽ ഞങ്ങൾ പൊട്ടിക്കും.
ഓക്കെ. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് വെടിക്കെട്ട് കരാറുകാരും ദേശക്കാരും എല്ലാം കൂടെ വളരെ കഷ്ടപ്പെട്ട് അവരെ കഴിയുന്ന എല്ലാ സംവിധാനവും ഒരുക്കി വെടിക്കെട്ട് ഒരുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരമ്പത്തൂടെയും കണ്ടം തെളിച്ചും നേരത്തെ ഒരുക്കിയിരുന്ന ട്രാക്ക് മാറ്റിയും ഒക്കെ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വെടിക്കെട്ട് ഭംഗിയായിട്ട് നടക്കാൻ സാധിക്കട്ടെ.
മണിമല എന്താ
രാവിലെ ഈ കണ്ടം ഫുള്ള് വെള്ളമായിരുന്നു. ഇവിടുത്തെ വെള്ളമൊക്കെ ചാല് കീറി പൊട്ടിച്ച് വിട്ടിട്ട് ഇപ്പം ഹിറ്റാച്ചിക്ക് ഫുള്ള് ചെളി വലിച്ചു മാറ്റി വെടിക്കെട്ട് ഒരുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വടക്കേത്തറ ദേശത്തിൻ്റെ kummatti വെടിക്കെട്ടാണ് ഇവിടെ നടക്കുന്നത്. kunissery kummatti വടക്കേത്തറ ദേശത്തിൻ്റെ അതിമനോഹരമായ വെടിക്കെട്ട് ഇന്ന് പൊട്ടേണ്ട പാടം. മൊത്തം പ്ലാസ്റ്റിക് ഷീറ്റുകൾ വാങ്ങിച്ച് വെടിക്കെട്ട് എടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുനിശ്ശേരി പകൽ വെടിക്കെട്ട് പകലീട് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അവസാനഘട്ട ഒരുക്കങ്ങൾ.
അയാൾ ഇങ്ങോട്ട് വരാൻ ആദ്യം ഓടിയത്.
കുനിശ്ശേരി നമ്മൾ സർബത്ത് കുടിക്കാൻ കയറി കടയാണ്. അപ്പോൾ കടയിലെ ചേട്ടന് കുനിശ്ശേരി കുമ്മാട്ടിയുടെ വീഡിയോയുടെ കൂടെ ഈ കടയുടെ വീഡിയോ ഇടാൻ പറഞ്ഞു. പമ്മൂസ് ബേക്കറി കുനിശ്ശേരി ഭാഗത്തുള്ള ഉച്ചയുടെ പൊട്ടിയതിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. നല്ല അടിപൊളി സർബത്തായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഈ വഴിക്ക് വരുമ്പോഴത്തേന് ജസ്റ്റ് ഈ കടയിൽ കൂടെ കയറണം. കുനിശ്ശേരി കുമ്മാട്ടി പന്തലാണ്. പന്തലിൻ്റെ പിന്നാമ്പറ കാഴ്ച. നൂറുകണക്കിന് കവുങ്ങ് കൊണ്ടാണ്, കവുങ്ങും മുളയും പല സാധനങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത്രയും കഠിനാധ്വാനം വേണം ചെയ്തെടുക്കണം.
ആണ് കുനിശ്ശേരി അമ്പലമാണിത്. കുനിശ്ശേരി കുമ്മാട്ടി നടക്കുന്ന ഏറ്റവും വലിയ കുമ്മാട്ടി നടക്കുന്ന കുനിശ്ശേരി അമ്പലം. മഴ പെയ്ത് ഫുള്ള് കുളമായി കിടക്കുന്നതാണ്. കുനിശ്ശേരി കുമ്മാട്ടി കിഴക്കേത്തറ ദേശത്തിന്റെ വെടിക്കെട്ട്. കണ്ണി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിഴക്കേത്തറ ദേശം kunissery kummatti vedikettu സ്റ്റാർട്ടിങ്.
ഒരു ഒന്നൊന്നര ഫിനിഷിംഗ്. kunissery kummatti കിഴക്കേത്തറ ദേശം. കിഴക്കേത്തറ ദേശത്തിന്റെ കൊടയം വിട്ട് പിരിഞ്ഞിരിക്കുകയാണ് ആകാശത്ത്. കൊടയം വിട്ട കിഴക്കേത്തറ. ശരി, മാർഗേ, ശരി, മാർഗേ, ശരി, മാർഗേ. കണ്ടേ. ഇത് നെന്മാറയുടെ ബാക്കി കേട്ടോ. പിന്നെ നെന്മാറ പൊട്ടി വേറെ. വാ.
റീഫിൽ ചെയ്യണം അല്ലേ? വടക്കേത്തറ ദേശത്തിന്റെ വെടിക്കെട്ട് പൊട്ടിക്കാൻ സമയമായിരിക്കുകയാണ്. ട്രാക്ടറൊക്കെ പാടത്തുനിന്ന് മാറ്റുവാണ്. ഈ ട്രാക്ടറിലാണ് മൊത്തം വെടിക്കെട്ട് സാമഗ്രികളും പാടത്തേക്ക് കൊണ്ടുപോയത്. ട്രാക്ടറൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം വടക്കേത്തറ ദേശം കുനിശ്ശേരി kummatti കത്തിക്കുന്ന രാത്രി വെടിക്കെട്ട്. വടക്കേത്തറ ദേശത്തിന്റെ കൊടയമിട്ട്, LED കൊടയമിട്ട് ആകാശത്ത് വിരിഞ്ഞിരിക്കുകയാണ്. കൊടയമിട്ട്, വടക്കത്തറ ദേശത്തിന്റെ കൊടയമിട്ട്.
വടക്കേത്തറ ദേശം ഒന്നൊന്നര കത്തിര്. തുടക്കം കളർഫുള്ളായി തുടങ്ങി അവസാനം ഒടുക്കത്തെ ശബ്ദത്തിൽ അവസാനിപ്പിച്ച വടക്കത്തറ ദേശത്തിന്റെ കുനിശ്ശേരി kummatti വെടിക്കെട്ട്. വെടിക്കെട്ട് മൊത്തം ചെളി കോരി ചെളിയിലാണ്, വെള്ളത്തിൽ അടിച്ചു വെച്ചാണ് പൊട്ടിക്കുന്നത്. അതുകൊണ്ട് പകുതി സാധനമേ ഇപ്പം വടക്കത്തറ ദേശത്തിന് പൊട്ടിക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി പകുതി ഉടനെ സെറ്റ് ചെയ്ത് പൊട്ടിക്കാനാണ് തീരുമാനം. വളരെ മനോഹരമായിട്ട് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ വെടിക്കെട്ടുകളോടും കിട പൊട്ടിക്കുന്ന രീതിയിൽ പിന്നെ ഒരുക്കിയൊരു വെടിക്കെട്ടായിരുന്നു. പക്ഷേ ഒറ്റയടിക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മഴ കാരണം സാധിച്ചില്ല. എങ്കിലും രണ്ടായിട്ടാണെങ്കിലും പൊട്ടിച്ച് തീർക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് വെടിക്കെട്ട് കരാറുകാർ. ഇപ്പം കഴിഞ്ഞ തവണ വലിയ രീതിയിലുള്ള വെടിക്കെട്ട് പൊട്ടി, ഈ തവണ വെടിക്കെട്ട് മോശമായി എന്നുള്ള സംഭവമല്ല, കൊണ്ടുവന്നതിലും പകുതി സാധനം പോലും പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. അല്ലാതെ വെടിക്കെട്ട് മോശമാക്കിയല്ല, കഴിഞ്ഞ തവണത്തെക്കാളും വലിയ രീതിയിലുള്ള വെടിക്കെട്ട് പൊട്ടിക്കാൻ വേണ്ടിയാണ് കുനിശ്ശേരിയിലെ 3 ദേശക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊണ്ടുവന്ന മരുന്ന് മുഴുവൻ പാടത്തിറക്കി പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുമിച്ചുള്ളൊരു പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ വലിയൊരു വെടിക്കെട്ട് വീഡിയോ കാണാൻ സാധിക്കാത്തത്. പക്ഷേ കഴിഞ്ഞ തവണത്തെക്കാളും കൂടുതൽ മരുന്ന് ഉപയോഗിച്ച് വെടിക്കെട്ട് വളരെ ഭംഗിയായിട്ട് നടത്താൻ ആണ് ഈ തവണ എല്ലാ കമ്മിറ്റിക്കാരും മാക്സിമം ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ മഴ 2-3 ദിവസം അടുപ്പിച്ച് പെയ്ത മഴ, ഇന്നും മഴ പെയ്തു. ഈ പാടം ഫുള്ള് പിന്നെ മുട്ടറ്റം വെള്ളമായിരുന്നു രാവിലെയൊക്കെ. വെടിക്കെട്ട് പൊട്ടിക്കാൻ പോലും പറ്റത്തില്ല എന്ന സാഹചര്യത്തിൽ നിന്ന് വെള്ളമൊക്കെ ഓട വെട്ടി മാറ്റി ചള്ളയൊക്കെ കോരി വളരെ അധ്വാനത്തോടെ ഉച്ച കഴിഞ്ഞ് വെടിക്കെട്ട് പണി തുടങ്ങി. പിന്നെയും മഴ പെയ്തു. എങ്കിൽപ്പോലും എല്ലാം കവറിട്ട് മൂടി വളരെ പ്രയാസകരമായിട്ട് സാഹസികരമായിട്ട് വെടിക്കെട്ട് ഒരുക്കിയതാണ്. അപ്പം ബാക്കി മരുന്നും കൂടെ ഈ പാടത്ത് പൊട്ടിക്കും. അതുപോലെ തന്നെ രാവിലെ തെക്കേത്തറ ദേശത്തിൻ്റെ വെടിക്കെട്ടുണ്ട്. അവർക്ക് എത്രമാത്രം സാധനം വെച്ച് പൊട്ടിക്കാൻ പറ്റുമെന്ന് നിലവിലത്തെ സാഹചര്യത്തിൽ അറിയത്തില്ല. എങ്കിലും കുനിശ്ശേരിയിലെ ആനപ്പന്തലാണ്, അടിപൊളി പന്തലാണ്. ഇതാണ് പ്രസിദ്ധമായ കുനിശ്ശേരി കുമ്മാട്ടി നടക്കുന്ന ക്ഷേത്രം. തെക്കേത്തറ ദേശം വെടിക്കെട്ട് ആരംഭിക്കുകയാണ്. കെട്ടുപോയി. അവിടെ പൈപ്പ് അടിച്ചതാ. അവിടെ പൈപ്പ് അടിച്ചതാ.
എവിടെയൊക്കെ പോയതുണ്ടല്ലോ. അങ്ങനെ കുനിശ്ശേരിയിലെ അവസാനത്തെ വെടിക്കെട്ടും പൊട്ടിരിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തെ കുനിശ്ശേരി കുമ്മാട്ടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. മഴ പെയ്തിരുന്നില്ലെങ്കിൽ അടിപൊളി വെടിക്കെട്ടുകൾ ഇവിടെ പൊട്ടേണ്ട സ്ഥലമായിരുന്നു. എങ്കിലും മാക്സിമം ഏറ്റവും നന്നായിട്ട് തന്നെ വെടിക്കെട്ട് കരാറുകൾ വെടിക്കെട്ട് പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വടക്കഞ്ചേരി വേല, നെന്മാറ വല്ലങ്ങി വേല, തരൂർ വേല, അതുപോലെ kunissery kummatti, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തെയും വെടിക്കെട്ട് കാഴ്ചകളും മറ്റ് കാഴ്ചകളെല്ലാം വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് ഇതുപോലുള്ള വീഡിയോകളൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വെടിക്കെട്ട് അല്ലെങ്കിൽ ഉത്സവ കാഴ്ചകളുമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും നമസ്കാരം.